വിശദാംശങ്ങളുമായി ഇപ്പോൾ കണ്ണൂരിൽ നിന്നും കെ.ഒ. ശശിധരൻ നമ്മോടൊപ്പം ചേരുകയാണ്. ശശിധരൻ, പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ എത്തിയോ? എന്താണ് വിവരങ്ങൾ?
ഉരുൾപൊട്ടലുണ്ടായ മേഖലകൾ സന്ദർശിക്കാനായി പ്രധാനമന്ത്രി അല്പസമയത്തിനകം കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിലെത്തും. വ്യോമസേനയുടെ എയർ ഇന്ത്യ 1 വിമാനത്തിലാണ് പ്രധാനമന്ത്രി കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്നത്. തുടർന്ന് ഹെലികോപ്റ്റർ മാർഗം വയനാട്ടിലേക്ക് പോകും. കണ്ണൂർ വിമാനത്താവളത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. ഇരുവരും വയനാട്ടിലേക്ക് പ്രധാനമന്ത്രിയെ അനുഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഉച്ചകഴിഞ്ഞ് 3:40-ന് കണ്ണൂർ വിമാനത്താവളത്തിൽ തിരിച്ചെത്തുന്ന പ്രധാനമന്ത്രി 3:45-ന് ഡൽഹിയിലേക്ക് മടങ്ങും. പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന എയർ ഇന്ത്യ 1 വിമാനം ഇന്നലെ കണ്ണൂർ വിമാനത്താവളത്തിൽ പരീക്ഷണ ലാൻഡിംഗ് നടത്തി. വ്യോമസേനയുടെ 3 ഹെലികോപ്റ്ററുകളും വിമാനത്താവളത്തിലെത്തിയിട്ടുണ്ട്. ആവശ്യം വന്നാൽ പ്രധാനമന്ത്രിക്ക് റോഡ് മാർഗം യാത്ര ചെയ്യുന്നതിന് ബുള്ളറ്റ് പ്രൂഫ് കാറുകളും എത്തിച്ചിട്ടുണ്ട്. കണ്ണൂർ വിമാനത്താവളത്തിലും മട്ടന്നൂരിലും പോലീസിന്റെ കർശന സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. SPG ഉദ്യോഗസ്ഥർക്ക് പുറമെ കണ്ണൂരിൽ നിന്നും വയനാട്ടിൽ നിന്നുമായി 2000-ലധികം പോലീസുകാരെയും വിന്യസിച്ചിട്ടുണ്ട്. അതീവ സുരക്ഷയുടെ ഭാഗമായി തടസ്സമില്ലാത്ത ടെലികോം സേവനം ഒരുക്കുന്നതിന് ഇന്ന് കണ്ണൂർ ജില്ലയിൽ റോഡ് കുഴിക്കുന്നത് നിരോധിച്ച് ജില്ലാ കലക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ട്.
കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് കെ.ഒ. ശശിധരൻ.